So hi hi, ഇത് ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് ചാർട്ടും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഒരു ക്ലിനിക്കിലാണ്. അപ്പോൾ ഇന്ന് ലൈവാണ്. അപ്പോൾ എനിക്ക് ചാർട്ടൊന്നും ഡിസ്പ്ലേയിൽ കാണിച്ച് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ടെലഗ്രാമിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ എനിവേ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഇന്നത്തെ പ്രോഗ്രാം. അല്ലെങ്കിൽ ഇന്നെന്തായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി വീഡിയോസ് ഒന്നും എപ്പോൾ എത്തും എന്നുള്ള പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. സോ ഇന്നത്തെ ദിവസം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഓഫ് ഓൾ അതൊന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാം. കാര്യം ഞാൻ സാധാരണ സംസാരിക്കുന്നതൊക്കെ സംസാരിക്കുകയാണ്. So one second, sorry. Okay, എനിക്ക് ലൈവിലായതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്, കാര്യം എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. സോ എനിവേസ്, നമുക്ക് ഇന്നത്തെ ദിവസത്തെ മാർക്കറ്റിനെ പറ്റി ആദ്യം ഒന്ന് നോക്കാം. എനിക്കിന്ന് ചാർട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് ഒരു സെക്കൻഡ് ഞാൻ ഫോണിൽ ചാർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തോട്ടെ, അതിനുശേഷം ഇപ്പൊ പറഞ്ഞുതരാം. ഇന്നത്തെ ദിവസം പൊതുവെ നിങ്ങൾക്കറിയാം, രാവിലെ എനിക്ക് ലൈവിൽ മാർക്കറ്റ് തുടങ്ങിയ സമയത്ത് ആ സെക്കൻഡിൽ തന്നെ എനിക്ക് പറ്റിയില്ലായിരുന്നു. കാര്യം ഞാനൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാൻ ഇന്നലെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കേസാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിന്ന് വന്നപ്പോഴത്തേക്ക് ഒരു 10 മണി അടുപ്പിച്ചായി മാർക്കറ്റിൽ ഞാൻ വന്നപ്പോൾ. സോ അതെല്ലാവർക്കും അറിയാം. അപ്പൊ അതിനുശേഷം ഞാൻ ടെലഗ്രാമിൽ വന്നു. ടെലഗ്രാമിൽ ഞാൻ 10 മണിക്ക് വന്നപ്പോൾ തൊട്ട് ലൈവിൽ അപ്പം നടക്കുന്ന കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം മാർക്കറ്റ് ഒരു ഹ്യൂജ് Nifty യുടെ കേസ് എടുക്കുകയാണെങ്കിൽ Nifty യുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു ഹ്യൂജ് റെഡ് ക്യാൻഡിൽ താഴോട്ട് വന്നു. അപ്പൊ നമ്മൾ ആ വർക്ക്ഷോപ്പ് ഓൾറെഡി അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് അറിയാവുന്ന ഒരു കേസാണ്. അതായത് ഒരു ഹ്യൂജ് ക്യാൻഡിൽ വന്നാൽ നമ്മൾ ഒരു കാരണം വെച്ചാലും നമ്മൾ ട്രേഡ് എടുക്കുന്നതല്ല. വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടവരുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമന്റിൽ അയച്ചേക്കുക, അല്ലെങ്കിൽ ചാറ്റിലൊന്ന് അയച്ചേക്കുക. Peter Kuriakose, hi bro. Hi Peter Kuriakose, നമ്മളെല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്, എനിക്കറിയാം. രണ്ടുപേരുണ്ട്, നിങ്ങൾ രണ്ടുപേരുടെ പേര് എനിക്ക് നല്ല ഇതാണ്. നവാസ് ഹായ്. സോ Nifty യെ സംബന്ധിച്ചിടത്തോളം 16,883 എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഞാൻ എടുത്ത് പറഞ്ഞിരുന്നൊരു കേസാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്രൂഷ്യൽ പോയിന്റ് ആണ് അതെന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു കാരണം വെച്ചാലും നിങ്ങൾ വേറെ ഒരു രീതിയിൽ എടുക്കരുത്. ആ ഒരു പോയിന്റ് നല്ലൊരു സപ്പോർട്ട് സോൺ ആണ്, എങ്ങനെയായാലും അത് നമുക്ക് റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ടെലഗ്രാമിൽ പോയി നോക്കുക. ടെലഗ്രാമിൽ തന്നെ നമ്മൾ പറയുന്നതിന് വിപരീതമായിട്ട് നമ്മളൊരു സുഹൃത്ത് തന്നെ, സുഹൃത്ത് മീൻസ് നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെയാണ്, പുള്ളിക്ക് ആ ഒരു പോയിന്റിൽ എത്തിയപ്പോൾ ആക്ച്വലി സി ബൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് ചെയ്തില്ല. കാര്യം വേറെ പല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പുള്ളി എടുത്ത് പറഞ്ഞു മാർക്കറ്റ് ഇറങ്ങിപ്പോവും. അങ്ങനെ പുള്ളി അത് ചെയ്തു. വെറും 50 ക്വാണ്ടിറ്റി പുള്ളി എടുത്തപ്പോൾ തന്നെ ഓൾമോസ്റ്റ് 10,000 രൂപ, 9,800 രൂപ, 10,000 രൂപ റേഞ്ചിലോട്ട് ലോസിലോട്ട് പോയായിരുന്നു. എന്നിട്ട് തിരിച്ച് ഇത് ഒന്ന് റിട്രേസ് ചെയ്ത സമയത്ത് പുള്ളി ഒരു 4,000 രൂപ ലോസ് വന്നപ്പോഴത്തേക്ക് അത് ബുക്ക് ചെയ്തു. പക്ഷേ ഈവൻ ഇന്നത്തെ ദിവസം മാർക്കറ്റ് ക്ലോസ് ആയപ്പോൾ പുള്ളി 4,500 രൂപ പ്രോഫിറ്റ് തന്നെയാണ്. അതിനുശേഷം പുള്ളി നമ്മുടെ ഗ്രൂപ്പിൽ പറയുന്ന കാര്യങ്ങൾ നോക്കി അതുപോലെ ചെയ്തു. അങ്ങനെ പ്രോഫിറ്റ് തന്നെ ഇറക്കാൻ പറ്റി. ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോ നൗഷിൻ കമ്മദ് ബ്രോ, എനിക്ക് തോന്നുന്നു നൗഷിൻ കമ്മദ് നമ്മുടെ B11 ബാച്ചിലേക്ക് ഓൾറെഡി ഇപ്പം ആഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. എന്റെ വിശ്വാസം കറക്റ്റ് ആണെങ്കിൽ ആണെന്ന് തോന്നുന്നു. അപ്പോ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കുന്നതിന് മുന്നായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം കണ്ടിന്യൂ ചെയ്യാം. അപ്പം 18,883 എന്ന് പറയുന്ന ഒരു പോയിന്റ് ഹ്യൂജ് ക്യാൻഡിൽ breakout ആയത്. അതിപ്പോ ചെറിയൊരു breakout ആയിട്ട് പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങുവാണെങ്കിൽ ഓക്കെ, നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റുമായിട്ട് ക്ലബ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പോൾ തീരുമാനിക്കാം. ഇത് ഒരു ഹ്യൂജ് ക്യാൻഡിൽ നമുക്ക് വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് കയറി തുടങ്ങി. ആ ഒരു 10 മണി സമയത്ത് ഞാൻ വന്നു, ഞാൻ ടെലഗ്രാമിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ടെലഗ്രാമിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇൻട്രാഡേ നോക്കുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും ഹ്യൂജ് കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഉള്ള കണക്കാണ് കാണിക്കുന്നത്. അതായത് 16,900 റേഞ്ചിലൊക്കെ ആ ഒരു സമയത്ത് huge call option interest, market ഇടിഞ്ഞ് തകർന്ന് താഴോട്ട് വരും എന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. പക്ഷേ അപ്പൊ ഞാനത് ഗ്രൂപ്പിൽ ഇട്ടിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഒരു വിചാരം എന്നുള്ളത് ചോദിച്ചു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവർക്ക് ഓവറോൾ നമ്മുടെ OI എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അതിനകത്ത് 18.1 മില്യൺ പുട്ട് ഓപ്ഷനും 6.8 മില്യൺ കോൾ ഓപ്ഷനും ആയിരുന്നു. കമ്പാരിറ്റീവ്ലി 3 ഇരട്ടി പുട്ട് ഓപ്ഷൻ സെല്ലേഴ്സ് കൂടുതലായിട്ട് നിന്നെയാണ്. അപ്പൊ എന്തായാലും മാർക്കറ്റ് അവിടെ നിന്ന് കയറാനുള്ള സാധ്യതയാണ്. കൂടാതെ ഇന്നത്തെ ആദ്യത്തെ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും കൂടെ നടന്നിട്ടുണ്ട്. അത് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലാവും ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റോപ്പ് ലോസ് റാലിയും രണ്ടും കൂടെ നടന്നതുകൊണ്ടാണ് മുകളിലോട്ടൊരു മൂവ്മെന്റ് നടന്നത്. അപ്പൊ അതിനുശേഷം മുകളിലോട്ട് മൂവ്മെന്റ് ഒക്കെ നടന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 11, എനിക്ക് ചാർട്ട് ഇവിടെ ലോഡായി കിട്ടുന്നില്ല, അതാണ് മെയിൻ വിഷയം. One second. ഒരു sorry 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 okay. നമുക്കൊരു 11 മണി അടുപ്പിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് മാർക്കറ്റ് തിരിച്ച് ചെറുതായിട്ടൊന്ന് ഇറങ്ങി തുടങ്ങി. അപ്പൊ മാർക്കറ്റ് തിരിച്ച് ഇറങ്ങി ഇറങ്ങി തുടങ്ങി. വീണ്ടും നമ്മൾ 16,883 പോയിന്റിൽ വന്ന സമയത്ത് ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഒരിക്കലും ഇറങ്ങി ഇങ്ങനെ അങ്ങ് പോകില്ല, ഇപ്പോൾ അങ്ങനെ പോകില്ല. കാര്യം അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് അത്രയും കൂടുതൽ ഇൻട്രാഡേയിൽ നിൽപ്പുണ്ട്. അപ്പൊ ഇവിടുന്ന് മാർക്കറ്റ് വീണ്ടും ഇനി കയറി മുകളിലോട്ട് തന്നെ പോകും. നമ്മൾ പറഞ്ഞതുപോലെ കറക്റ്റ് 16,883 റേഞ്ചിൽ എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് 16,890 എത്തിയപ്പോൾ തന്നെ അവിടുന്ന് വീണ്ടും പിൻപാറടിച്ച് കയറാൻ തുടങ്ങി. അതുപോലെ അത് കയറി കറക്റ്റ് ഒരു 11:49 അല്ല 1:05 ആയപ്പോഴത്തേക്ക് നമ്മൾ ടെലഗ്രാമിൽ വീണ്ടും ഇട്ടു. മാർക്കറ്റ് ഇനി കയറി പോകാനുള്ള സാധ്യത കുറവാണ്. കാര്യം ഇന്നത്തെ പുട്ട് ഓപ്ഷൻ സെല്ലേഴ്സിന് ആവശ്യത്തിൽ കൂടുതൽ പ്രോഫിറ്റ് ആയി. ഇനി ഈ CPR respect ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ മണി സോണിൽ നിന്ന് ഇത് റിവേഴ്സ് ആവും എന്ന് നമ്മൾ പറഞ്ഞ് കറക്റ്റ് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് റിവേഴ്സൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കറക്റ്റ് അവിടെ നിന്ന് ഇറങ്ങി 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 വന്നു. ഇറങ്ങി വന്നതിന് ശേഷം ഒരു പർട്ടിക്കുലർ പോയിന്റ്, അതായത് കറക്റ്റ് പറയുവാണെങ്കിൽ 16,960 ഇറങ്ങി എത്തിയപ്പോ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഇനി മാർക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. കാര്യം ഞാൻ അവിടെ വെച്ച് നിർത്തി, കാര്യം എനിക്ക് വേറൊരു സ്ഥലം വരെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ വെച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഞാൻ ഇറങ്ങി. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇനി മാർക്കറ്റ് ഇവിടുന്ന് ഒന്ന് കയറും.
ഇവിടുന്ന് മാർക്കറ്റ് കുറച്ചൊന്ന് കയറിയതിന് ശേഷമായിരിക്കാം ഇനി മാർക്കറ്റ് വീണ്ടും ഒന്ന് ഇറങ്ങി വരുന്നത്, അല്ലെങ്കിൽ അവിടെ കൺസോളിഡേറ്റ് ആയിട്ട് തീരാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ടെലഗ്രാമിൽ ഓൾറെഡി കിടപ്പുണ്ട്, നിങ്ങൾക്കെല്ലാം ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോ എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൂവ്മെന്റ് കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് വന്നിട്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇന്ന കണക്ക് നടന്നു ഇന്ന കണക്ക് നടന്നു സംഭവിക്കുന്നതിന് പകരമായിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞു ഓരോ പോയിന്റ്സ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്ത് തന്നതിന് ശേഷം അതിനകത്ത് ഏത് പോയിന്റ് റെസ്പെക്ട് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പം ലൈവിലിരുന്ന് നമ്മൾ പറഞ്ഞു തരികയാണ്. അപ്പൊ ഓരോന്നും നടക്കുന്നതിന് 15-20 മിനിറ്റ് മുമ്പേ നമ്മൾ പറയുന്നുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അത് ഒരുപാട് പേർക്ക് ഗുണമായെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം നമ്മൾ പറഞ്ഞതുപോലെ ഒന്ന് മുകളിലോട്ട് കയറിയതിനു ശേഷം നല്ലൊരു സെൽ ഓഫ് താഴെ വരെ നടന്നു. ഇതാണ് ഇന്നത്തെ ദിവസം നടന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ടെലഗ്രാമിൽ മുൻകൂട്ടി നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ലൈവ് ആയതുകൊണ്ട് ഓഡിയോ ക്ലാരിറ്റിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ദയവേത് എല്ലാവരും ക്ഷമിക്കുക ഇന്നൊരു ദിവസത്തേക്ക്. ഓക്കെ, അപ്പോ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ സത്യത്തിൽ ഇന്നിരുന്ന് ഈ ഒരു സെറ്റപ്പിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. കാര്യം ചാർട്ട് കാണിച്ചാലേ നമ്മുടെ ഈ ഒരു ഷോയെ പ്രകാരം ചാർട്ടിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പൊ അത് കാണിച്ച് പറയുന്നതിന്റെ ഒരു ഇത് ഞാൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ കിട്ടില്ല. എന്നാലും എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. നാളത്തെ ദിവസത്തെ എക്സ്പയറിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, മന്ത്ലി എക്സ്പയറി ആണ്, അതുപോലെ വീക്ക്ലി എക്സ്പയറി ആണ്, രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നതാണ്, ലാസ്റ്റ് എക്സ്പയറി ആണ്. അപ്പൊ അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം, ആ ഒരു രീതിയിൽ ഫോക്കസ് ചെയ്യുന്നത് വേണം നാളെ ചെയ്യാനായിട്ട്. നാളെ ആദ്യമേ ചാടി കയറി ഒന്നും ചെയ്യാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. ഇന്നത്തെ ദിവസത്തെ US മാർക്കറ്റിന്റെ മൂവ്മെന്റ് ഒന്ന് നോക്കുക. കാര്യം എന്തെന്ന് പറഞ്ഞാൽ നാളെ ഒരു സഡൻ ആയിട്ട് കുറെ ഓപ്ഷൻ സെല്ലേഴ്സിനെ പറ്റിക്കാൻ ആദ്യത്തെ സമയത്ത് ഒരു സാധ്യത കൂടുതലുണ്ട്. കാര്യം ഇന്നത്തെ ദിവസം മാർക്കറ്റ് ക്ലോസ് ആകുമ്പോൾ, ഒരു സെക്കൻഡ് നിർത്തോട്ടെ, മാർക്കറ്റ് ക്ലോസ് ആവുന്ന സമയത്ത് നമ്മുടെ Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ Nifty യുടെ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ്, നാളത്തെ എക്സ്പയറിയിലുള്ള call option interest 142.3 million call option ഇൻട്രസ്റ്റും 90.3 പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റും മാത്രമാണ് ഉള്ളത്. So comparatively call option interest വളരെ കൂടുതലാണ്. അത് Nifty ഇപ്പം ഒരു 17,000-ൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 100-150 പോയിന്റിന്റെ ആ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത് ഇന്നത്തെ ദിവസം. അപ്പൊ ഇനി US market നമ്മളെ ഡൗ ജോൺസ് നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു പോയിന്റിൽ നിന്ന് വല്ല അപ് മൂവ്മെന്റ് തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് സിംഗപ്പൂർ ഒന്ന് മൂവ് ആവാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇന്നത്തെ ഈ ഒരു സെല്ലേഴ്സ് ഒരുപാട് പേര് ട്രാപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് ഇപ്പൊ US-ൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഓക്കെ ഫൈൻ, US-ന്റെ ഡൗ ജോൺസിന്റെ ചാർട്ട് ഇതേ കണക്ക് ഇന്നലെ തന്നെ കൺസോളേഷൻ ആണ്, അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി വരുവാണ്. ഇന്ന് പറഞ്ഞ അതേ പോയിന്റ് ഒക്കെ തന്നെയാണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നുള്ളത്. അതിൽ ഇന്നത്തെ CPR നിങ്ങൾ നാളത്തെ ദിവസം വെർജിൻ CPR ആയിട്ട് പ്ലോട്ട് ചെയ്ത് വെച്ചേക്കുക. കാര്യം ഇന്നത്തെ CPR-ൽ 5 കാൻഡിൽസ് വന്നു. പക്ഷേ ഈ 5 കാൻഡിലിന്റെയും കാര്യം, സോറി ചെറിയ എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നെന്ന് തോന്നുന്നു, സോറി. അപ്പോ ഇന്ന് അവിടെ സോ നാളെ അവിടെ സെല്ലിംഗ് സോണായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ പോലും നാളത്തെ ആ ഒരു വെർജിൻ CPR act ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് വന്ന തട്ടി കയറി അതിനകത്ത്.